അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇബാദത്തിൻ്റെ വിഷയത്തിലും നല്ല കർമ്മങ്ങളുടെ വിഷയത്തിലും നമ്മുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, മറിച്ച് നമ്മുടെ അഹലുകാരുടെയും കാര്യങ്ങളൊക്കെ നാം നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. അള്ളാഹു തആല തന്നെ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കുക, നിങ്ങളുടെ അഹലുകാരെയും സൂക്ഷിക്കുക നരകത്തെ തൊട്ട് എന്നാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിലെ അവസാനത്തെ 10 ആയി കഴിഞ്ഞാൽ രാത്രി മുഴുവൻ ഹയാത്താക്കുകയും അഹലുകാരെ വിളിച്ചു ഉണർത്തുകയും ഇബാദത്തിലായിക്കൊണ്ട് പരിശ്രമിക്കുകയും മാത്രവുമല്ല വശദ്ദൽ മിഅ്സറ, അരയുടുപ്പിന് മുറുക്കി ഉടുക്കുന്നവരായിരുന്നു. നമ്മൾ പറയാറുണ്ട്, ഒരു വിഷയത്തിലേക്ക് അധ്വാനിച്ച് ഇറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ആ ഒരു വാക്കാണത്. ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം ശരീരത്തെ കൊണ്ട് എല്ലാ നല്ല കർമ്മങ്ങൾ ചെയ്യലോട് കൂടെ തന്നെ മറ്റുള്ളവരെയും അത് പ്രേരിപ്പിക്കുക എന്ന സ്വഭാവവും നമ്മളിൽ ഉണ്ടായിരിക്കണം. കാരണം നാം നമുക്കിഷ്ടപ്പെടുന്നത് നമ്മുടെ സഹോദരനുക്കും വേണ്ടി നാം ഇഷ്ടപ്പെടണം എന്നാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.